നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തെയ്യമ്പാട്ടിൽ jewellery, trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.
മംഗലം അണ്ണശ്ശേരിയിൽ പള്ളിയിലെ ഭണ്ഡാരം തകർത്ത് മോഷണം നടത്തിയ കേസിലെ അന്വേഷണത്തിൽ കൌമാരക്കാരായ മൂന്നുപേരെ തിരൂർ പോലീസ് പിടികൂടി. ഇവരിൽ പ്രായപൂർത്തിയായ തെക്കുമുറി സ്വദേശി പണ്ടാരത്തൊടി മുഹമ്മദ് ഷർബിനെ അറസ്റ്റ് ചെയ്തു. തൃശൂർ, മലപ്പുറം ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മുൻപ് കളവു കേസുകളിൽ ഉൾപ്പെട്ട ആളാണ് അറസ്റ്റിലായ പ്രതി. പ്രായപൂർത്തിയായിട്ടില്ലാത്ത മറ്റ് രണ്ടു പേർക്കെതിരെ റിപ്പോർട്ട് തയ്യാറാക്കി ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി. പള്ളി കമ്മിറ്റി പ്രസിഡന്റിന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയതിൽ സിസിടിവി ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതികളെക്കുറിച്ചുള്ള വിവരം പോലീസിന് ലഭിച്ചത്. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടുകൂടി സമാനമായ രീതിയിൽ മോഷണം ചെയ്യപ്പെട്ടതും സിസിടിവി ദൃശ്യങ്ങൾ അടക്കം ലഭിച്ചിട്ടുള്ളതുമായ സമീപ പ്രദേശത്തെ ആരാധനാലയങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമായി കളവ് നടത്തിയതിനെപ്പറ്റി വ്യക്തമാകുമെന്നും തിരൂർ ഡിവൈഎസ്പി കെ എം ബിജു അറിയിച്ചു. പരിയാപുരം മേഖലയിൽ തുടർച്ചയായുണ്ടായ കളവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് അന്വേഷണം നടത്തണമെന്ന മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരമാണ് തിരൂർ CI K J Jinesh, sub inspector Sujith R P, Tirur DANSAF എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തെ നിയോഗിക്കുകയും കളവ് നടത്തിയവരെ പിടികൂടുകയും ചെയ്തത്. ഇവരെ പിടികൂടിയ പോലീസ് സംഘത്തിൽ തിരൂർ ഡാൻസാഫ് ടീം അംഗങ്ങളോടൊപ്പം സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ അരുൺ, ജിനേഷ് കെ, സിവിൽ പോലീസ് ഓഫീസർമാരായ സതീഷ് കുമാർ, ധനീഷ് കുമാർ എന്നിവരുമുണ്ടായിരുന്നു. അറസ്റ്റിലായ പ്രതിയെ പരപ്പനങ്ങാടി മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.